രാജ്യത്തെ മുൻനിര എഞ്ചിനീയറിംഗ് കോളേജുകളിലൊന്നായ I T T വാരണാസിയിൽ നിന്ന് ബിടെക്കും എം ടെക്കും കരസ്ഥമാക്കിയ സായികേഷ് ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ ശമ്പള പാക്കേജുള്ള ജോലി ഉപേക്ഷിച്ചാണ് നാടൻ കോഴി വളർത്തൽ കച്ചവടത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തെ പരിഹസിച്ചു. ഇന്ന് രാജ്യത്തെ മോസ്റ്റ് പ്രീമിയം ചിക്കൻ ബ്രാൻഡാണ് കൺട്രി ചിക്കൻ കോയിലേക്ക് അത് വളർന്നിട്ടുണ്ട്. അപ്പോൾ തെലങ്കാനയിലെ ഏഴ് പ്രീമിയം സ്റ്റോറുകളാണ് നാടൻ കോഴി മീറ്റുകൾക്കായി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സ്വന്തം ഫാമുകൾ കൂടാതെ ഏകദേശം ആയിരത്തഞ്ഞൂറ് കർഷകരിൽ നിന്ന് കൺട്രി ചിക്കൻ കമ്പനി ഗുണനിലവാരമുള്ള നാടൻ കോഴികളെ വാങ്ങി ഉപഭോക്താക്കൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴിയിറച്ചി വിൽപ്പനയോടൊപ്പം മുട്ടയും കമ്പനി വിപണിയിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് മൊബൈൽ ആപ്പും ലഭ്യമാണ്. അപ്പോൾ ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കും ബിസിനസ് വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ Country Chicken co. സ്റ്റാർട്ടപ്പിന് നൽകിയ അഭിമുഖം അനുസരിച്ച് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ കമ്പനിക്ക് ആറ് പോയിന്റ് രണ്ട് കോടി രൂപയുടെ വിറ്റുവരവ് നേടാൻ കഴിഞ്ഞു എന്നാണ് വിലയിരുത്തുന്നത്. അപ്പം I I T വാരണാസിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയ സായികേഷ് തുടക്കത്തിലൊരു സോഫ്റ്റ്വെയർ പ്രൊഫഷണലായിട്ടാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് ലക്ഷം രൂപയായിരുന്നു വാർഷിക ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തം സംരംഭം എന്ന ചിന്തയെ തുടർന്നാണ് ജോലി ഉപേക്ഷിച്ചും സമീഉദ്ദീനുമായി ചേർന്ന് Country Chicken co തുടങ്ങിയത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ നാടൻ കോഴി ബ്രാൻഡാണ് ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള Country Chicken co എന്നത്.